Register marriage, court marriage, special marriage എന്നിങ്ങനെ അറിയപ്പെടുന്ന register മാരേജിനെ കുറിച്ച് കുറേ തെറ്റിദ്ധാരണകളുണ്ട്. വരനും വധുവും അഥവാ സ്നേഹിച്ച പുരുഷനും സ്ത്രീയും കൂട്ടുകാരോടൊപ്പം ഒരു ദിവസം ഓടി register ഓഫീസിൽ ചെന്ന് register വിവാഹം പൂർത്തീകരിക്കുന്ന അല്ലെങ്കിൽ വിവാഹം കഴിഞ്ഞ് പുറത്തിറങ്ങി വരുന്ന രംഗങ്ങൾ നിരവധി സിനിമയിലൂടെ നമുക്ക് പരിചിതമാണ്. എന്നാൽ യഥാർത്ഥത്തിൽ register marriage ഇങ്ങനെയാണോ? ഒരു സുപ്രഭാതത്തിൽ ആര് വിചാരിച്ചാലും ഇത്തരത്തിൽ register വിവാഹം കഴിക്കാൻ സാധിക്കും? എന്തൊക്കെയാണ് register marriage അഥവാ special marriage അഥവാ court marriage എന്നറിയപ്പെടുന്ന ഈ വിവാഹം കഴിക്കുന്നതിനുള്ള പ്രൊസീജിയറുകൾ എന്തൊക്കെയാണ്? ലീഗൽ അവയർനെസ് സീരീസിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. register marriage എന്നറിയപ്പെടുന്ന അതല്ലെങ്കിൽ special marriage act എന്ന ആക്ടിലൂടെ വന്നിട്ടുള്ള അതല്ലെങ്കിൽ court marriage എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരേ പേരിൽ വിളിക്കുന്ന register marriage എന്താണത്? ഇത്തരത്തിലുള്ളൊരു പ്രത്യേക ആക്ട് അല്ലെങ്കിൽ ഒരു special marriage act എന്ന് പറഞ്ഞൊരു നിയമം കൊണ്ടുവരുന്നതിന് പ്രധാന കാരണം ഇതര മതത്തിൽപ്പെട്ട ആളുകൾക്ക് വിവാഹം ചെയ്യുന്നതിന് വേണ്ടിയുള്ള നിയമനിർമ്മാണമാണ് ഇത്തരത്തിൽ കൊണ്ടുവന്നിട്ടുള്ളത്. ഇത്തരത്തിൽ register marriage എന്ന് പറയുന്നതിലൂടെ ഒരേ മതത്തിൽപ്പെടുന്ന അല്ലെങ്കിൽ ഒരേ വിഭാഗത്തിൽപ്പെടുന്ന രണ്ട് ആളുകൾക്ക് വിവാഹം കഴിക്കാൻ സാധിക്കുമോ എന്നത് ഈ സന്ദർഭത്തിൽ ഉയർന്നു വരുന്ന ചോദ്യമാണ്. അത്തരത്തിൽ ഒരേ മത വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾക്ക് വിവാഹം നടത്തുന്നത് register marriage അഥവാ register ഓഫീസിൽ ചെന്ന് നമുക്ക് വിവാഹം നടത്താൻ സാധിക്കുന്നതാണ്. special marriage act കൊണ്ടുവന്നതിന്റെ ഉദ്ദേശം വിവിധ മതത്തിൽ അഥവാ ജാതിയിൽപ്പെട്ടിട്ടുള്ള ആളുകൾക്ക് തമ്മിൽ register ഓഫീസിലെത്തി വിവാഹം register ചെയ്യുന്നതിന് സഹായിക്കുന്ന ഒരു നിയമമാണ്. എന്തൊക്കെയാണ് ഇത്തരത്തിൽ register വിവാഹം നടത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം? അത് ഓരോന്നായി നമുക്ക് നോക്കാം. register വിവാഹം നടത്തുന്നതിനായി ഏറ്റവും ആദ്യം വേണ്ടത് നിലവിലെ നിയമം അനുശാസിക്കുന്ന പ്രായം വരനും വധുവിനും അഥവാ സ്ത്രീക്കും പുരുഷനും ഉണ്ടാകണം എന്നുള്ളതാണ്. അത് കാലാനുസൃതമായി 18 വയസ്സോ അല്ലെങ്കിൽ 20 വയസ്സ് എന്നിങ്ങനെ മാറ്റം വരാമെങ്കിൽ പുരുഷന് 22 വയസ്സും സ്ത്രീക്ക് 18 വയസ്സും ഉണ്ടെങ്കിൽ register വിവാഹം നടത്താൻ സാധിക്കുന്നതാണ്. ഇത്തരത്തിൽ മത ജാതി ഭേദമന്യേ പരസ്പരം ആർക്കു വേണമെങ്കിലും register marriage act വഴി വിവാഹം നടത്താൻ സാധിക്കുന്നതാണ്. അതിനായി ആദ്യം ചെയ്യേണ്ടത് register marriage നടത്താൻ ഉദ്ദേശിക്കുന്ന ആളുകൾ ഓൺലൈൻ വഴി ഒരു ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. ഇത്തരത്തിൽ ഓൺലൈൻ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുവാൻ അക്ഷയ പോലുള്ള ഓൺലൈൻ സെന്ററുകളെയോ അതല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ അഡ്വക്കേറ്റ്സിനെയോ അതല്ലെങ്കിൽ registration വകുപ്പിന്റെ കാര്യങ്ങൾ നടത്തുന്ന അതായത് ആധാരം എഴുത്ത് ഓഫീസുകൾ പോലുള്ളവയായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഇത്തരത്തിൽ അതല്ലെങ്കിൽ നമുക്ക് സ്വയമേവ ഇത്തരത്തിൽ register വിവാഹം നടത്തുന്നതിന് വേണ്ട പ്രാഥമിക registration പൂർത്തിയാക്കാൻ സാധിക്കുന്നതാണ്. ഇരു കൂട്ടരുടെയും പേര് വിവരങ്ങളും ആധാർ കാർഡിന്റെ വിവരങ്ങളും വിശദാംശങ്ങളും കേരള registration വകുപ്പിന്റെ വെബ്സൈറ്റിൽ നമ്മൾ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. ഇതിൽ എൻ്റർ ചെയ്തതിന് ശേഷം നമുക്ക് ഒരു പ്രിലിമിനറി ഫോം ഡൗൺലോഡ് ചെയ്യാനായിട്ട് ലഭിക്കുന്നതാണ്.
അത് മാരേജിന്റെ നോട്ടീസിനുള്ള ഫോമാണ്. ആ ഫോം ഡൗൺലോഡ് ചെയ്തെടുത്ത് അതിന് 3 പകർപ്പുകൾ ഡൗൺലോഡ് ചെയ്തെടുത്ത് മൂന്നെണ്ണത്തിലും ചെറുക്കൻ്റെയും പെണ്ണിൻ്റെയും വധുവിൻ്റെയും വരൻ്റെയും ഫോട്ടോകൾ പതിച്ച ശേഷം നാലാമതൊരു സെറ്റ് ഫോട്ടോയും കൂടെ കയ്യിൽ കരുതിയതിനു ശേഷം ഇവയുമായി ഏതെങ്കിലും ഒരു ഗസറ്റഡ് ഓഫീസറിനെ സമീപിക്കേണ്ടതുണ്ട്. ഗസറ്റഡ് റാങ്കിലുള്ള ഓഫീസറെ കൊണ്ട് ഈ ഫോട്ടോകൾ അറ്റസ്റ്റ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ ഒരു പകർപ്പ് സ്കാൻ ചെയ്ത് കേരള registration വകുപ്പിന്റെ വെബ്സൈറ്റിലേക്ക് അപ്ലോഡ് ചെയ്യുക. ഇത്തരത്തിൽ അപ്ലോഡ് ചെയ്തതിന് ശേഷം 110 രൂപ ഫീസും അടച്ച് രസീതും registration പൂർത്തിയാക്കിയതിൻ്റെ ഒരു രസീതും ഇപ്പോൾ ആദ്യം നിങ്ങൾ ഗസറ്റഡ് ഓഫീസറെ കൊണ്ട് സൈൻ ചെയ്യിച്ച 3 സെറ്റ് നോട്ടീസും ഒപ്പം ഫോട്ടോയും ഇവയെല്ലാമായി നിങ്ങളുടെ ഒന്നുകിൽ വധുവിൻ്റെ അല്ലെങ്കിൽ വരന്റെ register ഓഫീസിൽ സമീപിക്കാവുന്നതാണ്. ഇത്രയും കാര്യങ്ങൾ സബ്മിറ്റ് ചെയ്തു കഴിഞ്ഞാൽ ആ സബ്മിറ്റ് ചെയ്തത് മുതൽ 30 ദിവസം എന്ന് പറയുന്നത് നോട്ടീസ് പീരീഡ് ആണ്. ഈ കാലയളവിൽ ഇരു register ഓഫീസുകളിലും ഈ നോട്ടീസിന്റെ പകർപ്പ് പ്രദർശിപ്പിക്കുകയും ആർക്കെങ്കിലും ഈ വിവാഹം നടത്തുന്നതിൽ എന്തെങ്കിലും ഒബ്ജക്ഷൻ ഉണ്ടെങ്കിൽ അത് registrar എ അറിയിക്കുവാനുള്ള സമയമാണിത്. ഇത്തരത്തിൽ 30 ദിവസം പൂർത്തിയായതിന്റെ പിറ്റേ ദിവസം മുതൽ ഇരു കക്ഷികൾക്കും വിവാഹം register ചെയ്യാവുന്നതാണ്. ഇത്തരത്തിൽ register ചെയ്യുമ്പോൾ 31 മുതൽ അടുത്ത 60 ദിവസത്തിനുള്ളിൽ ഇത്തരത്തിൽ വിവാഹം register ചെയ്യേണ്ടതുണ്ട്. ഇത്തരത്തിൽ register ചെയ്യുമ്പോൾ നിങ്ങളുടെ രേഖകളോടെ എല്ലാം, അതായത് വെബ്സൈറ്റിൽ നിങ്ങൾ കൊടുത്തിട്ടുള്ള രേഖകൾ, ആധാർ കാർഡ്, അതുപോലെ പ്രായം തെളിയിക്കുന്ന രേഖകൾ, അതല്ലെങ്കിൽ നിങ്ങളുടെ അഡ്രസ്സ് തെളിയിക്കുന്ന രേഖകൾ എന്നിവയുടെ ഒറിജിനലും പകർപ്പും കയ്യിൽ കരുതാൻ ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ 3 സാക്ഷികളെയും കൊണ്ടുപോകാൻ ശ്രദ്ധിക്കുക. ഇത്തരത്തിൽ പോകുന്ന സാക്ഷികളുടെ ആധാർ കാർഡിന്റെ ഒറിജിനലും പകർപ്പും കയ്യിൽ കരുതാൻ ശ്രദ്ധിക്കുക. ഇനി ഈ അവസരത്തിൽ പ്രസക്തമായ ഒരു ചോദ്യമാണ്, ഇത്തരത്തിൽ നോട്ടീസ് ബോർഡിൽ പ്രദർശിപ്പിച്ചു കഴിഞ്ഞാൽ ഒബ്ജക്ഷൻ എന്തൊക്കെ, ആർക്കൊക്കെ എന്തൊക്കെ ഒബ്ജക്ഷൻസുകൾ പറയാൻ സാധിക്കും, എന്തൊക്കെ കാര്യങ്ങളാണ് വിവാഹം നടത്താതിരിക്കുവാനുള്ള കാരണങ്ങളായി എടുക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. വളരെ പ്രസക്തമായ ഒരു കാര്യമാണെങ്കിലും ആളുകൾ ചിന്തിക്കുന്ന പോലെ യാതൊരു വിധത്തിലൊരു കോംപ്ലിക്കേഷനും ഇത്തരത്തിൽ നോട്ടീസ് ബോർഡിൽ പ്രദർശിപ്പിക്കുന്നത് ഉണ്ടാകുന്നില്ല. ഇരു കൂട്ടരുടെയും മാതാപിതാക്കൾ വന്ന് ഈ വിവാഹത്തിന് ഞങ്ങൾ സമ്മതമല്ല എന്ന് registrar എ രേഖാമൂലമോ അല്ലാതെയോ അറിയിക്കുന്നത് കൊണ്ട് ഇത്തരത്തിലൊരു വിവാഹം നടത്തി കൊടുക്കാതിരിക്കാൻ registrar ക്ക് കഴിയില്ല. പിന്നെ എന്തൊക്കെ കാര്യങ്ങളാണ് വിവാഹം നടത്തി കൊടുക്കാതിരിക്കാനുള്ള ഒബ്ജക്ഷനുകൾ സ്വീകരിക്കുന്നത് എന്ന് പറഞ്ഞാൽ, ഈ പറഞ്ഞ സ്ത്രീക്കോ പുരുഷനോ പ്രായപൂർത്തിയായിട്ടില്ല എന്നുണ്ടെങ്കിൽ, അതല്ല ഈ വിവാഹം നോട്ടീസ് പ്രദർശിപ്പിച്ച സമയത്ത് ഇരു കൂട്ടരിൽ ആർക്കെങ്കിലും ജീവിച്ചിരിക്കുന്ന ഭാര്യയോ ഭർത്താവോ നിലവിലുണ്ടെങ്കിൽ, അതുമല്ല ഈ പറഞ്ഞ രണ്ടു പേർക്ക് ആർക്കെങ്കിലും മാനസികമായ വിഭ്രാന്തികളോ അല്ലെങ്കിൽ മാനസിക രോഗമോ ഇൻസാനിറ്റി, മെന്റൽ സ്റ്റെബിലിറ്റി ഇല്ലായ്മ, അങ്ങനെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ സ്വയമേ തീരുമാനമെടുക്കുന്നതിന് പാകത ഇല്ലാത്ത മെഡിക്കലി എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കാരണങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ അവയൊക്കെ ഒബ്ജക്ഷൻ ആയി സ്വീകരിക്കുകയുള്ളൂ. അല്ലാത്ത പക്ഷം വിവാഹം നടത്തി കൊടുക്കേണ്ടത് രജിസ്ട്രാറിന്റെ ഉത്തരവാദിത്തമാണ്. ഈ നോട്ടീസ് പീരീഡ് കഴിഞ്ഞ് നിങ്ങൾ വിവാഹം നടത്താൻ പോകുന്ന തീയതിയിൽ 1000 രൂപ അടുത്ത് വരുന്ന ഒരു ഫീസ് register ഓഫീസിൽ അടയ്ക്കേണ്ടതായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങൾ പോകുന്നവർ ശ്രദ്ധിക്കുക, പോകുമ്പോൾ 50 രൂപയുടെ സ്റ്റാമ്പ് പേപ്പർ കൂടെ കയ്യിൽ കരുതുക. നിങ്ങളുടെ വിവാഹ സർട്ടിഫിക്കറ്റിന് വേണ്ടി അപേക്ഷ കൊടുത്ത് അത് വാങ്ങുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിൽ സ്റ്റാമ്പ് പേപ്പർ കയ്യിൽ കരുതാൻ പറയുന്നത്. ഇങ്ങനെയാണ് രജിസ്റ്റർ മാരേജിന്റെ അഥവാ special marriage act പ്രകാരമോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും ആക്ടുകൾ പ്രകാരമോ വിവാഹം register ഓഫീസ് മുഖേന നടത്തുന്നതിനുള്ള പ്രൊസീജിയർ. ഇത്തരത്തിൽ ഉപകാരപ്രദമായ വീഡിയോകൾ നിങ്ങൾക്ക് തുടർന്ന് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. Thank.